UEFA champions ലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരായ രണ്ടാം പാദ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ യുവന്റസിന് മാസ്മരിക വിജയം. ഹാട്രിക് ഗോളുകളുമായി നിറഞ്ഞാടിയ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ മികവിൽ മറുപടിയില്ലാത്ത 3 ഗോളുകൾക്കാണ് യുവന്റസ് വിജയം കണ്ടെത്തിയത്. ആദ്യ പാദ മത്സരത്തിൽ 2-0 തോറ്റിരുന്ന യുവന്റസ് ഈ വിജയത്തോടെ ഇരുപാദങ്ങളിലുമായി 3-2 എന്ന സ്കോറിൽ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചു. അവിശ്വസനീയമെന്ന് തന്നെ വിശേഷിക്കാവുന്ന ഒരു ക്വാർട്ടർ പ്രവേശനമായിരുന്നു യുവാന്റസിൻ്റേത്. രണ്ടാം പാദ മത്സരത്തിൽ യുവന്റസിന് 3 ഗോളിനെങ്കിലും വിജയിച്ചാൽ മാത്രമേ ക്വാർട്ടറിലേക്ക് എത്താനാകൂ. അതുകൊണ്ട് തന്നെ യുവന്റസ് മത്സരത്തിലുടനീളവും തങ്ങളുടെ പരമ്പരാഗതമായ ഡിഫൻസീവ് ഗെയിമിനെ മാറ്റി നിർത്തി ആക്രമണ ഫുട്ബോൾ പുറത്തെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആക്രമിച്ച് കളിച്ച യുവന്റസിന് 27-ാം മിനിറ്റിൽ തന്നെ അവരുടെ ആദ്യ ഗോൾ ലഭിച്ചു. ബെർണാഡ്സ്കിയുടെ അസിസ്റ്റിൽ നിന്ന് റൊണാൾഡോ ടീമിനെ മുന്നിലെത്തിച്ചു. രണ്ടാം പകുതി ആരംഭിച്ച് 4-ാം മിനിറ്റിൽ തന്നെ റൊണാൾഡോയുടെയും യുവാന്റസിന്റെയും രണ്ടാം ഗോൾ പിറന്നു. 2 ഗോളിന് മുന്നിലെത്തിയതോടെ യുവന്റസ് പിന്നീട് അവരുടെ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടി. അതിന്റെ ഫലമെന്നോണം മത്സരത്തിന്റെ 86-ാം മിനിറ്റിൽ യുവന്റസിന് അനുകൂലമായി പെനാൽറ്റി വിധിച്ചു. കിക്കെടുത്ത റൊണാൾഡോക്ക് പിഴച്ചില്ല. റൊണാൾഡോയുടെ 8ാം ചാമ്പ്യൻസ് ലീഗ് ഹാട്രിക് ആയിരുന്നു അത്. രണ്ടാം പാദത്തിൽ 3-0 ജയിച്ചതോടെ ഇരുപാദങ്ങളിലായി 3-2 എന്ന അഗ്രിഗേറ്റീവ് സ്കോറിൽ യുവന്റസ് ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചു.